ഹിന്ദു ഐക്യവേദി മീനച്ചിൽ താലൂക്ക് സമിതിയുടെ ഹിന്ദു അവകാശ മുന്നേറ്റ യാത്ര രണ്ടാം ദിവസം കിടങ്ങൂരിൽ നിന്നും ആരംഭിച്ചു. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം മാനേജർ എൻ ബി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യത്തോടുകൂടി ഈ വാഹന പ്രചാരണ ജാഥ ഇന്ന് നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആദ്യമായി ഇതിന് എല്ലാവിധ ആശംസകളും വിജയവും നേരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഹൈന്ദവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ അവകാശങ്ങളും അതുപോലെ ആചാരങ്ങൾക്കും വിഘ്നം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. അതിനൊക്കെ ഒരു അറുതി ഉണ്ടാവണം. അതിന് ഹൈന്ദവരെല്ലാം ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കുകയും അത് ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഈ സന്ദേശയാത്ര എല്ലാവിധ ആശംസകളും അതോടൊപ്പം തന്നെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന്.
ജാഥ ക്യാപ്റ്റൻ രാമചന്ദ്രൻ പിള്ളയെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷ അനിത ജനാർദ്ദനൻ മുഖ്യപ്രഭാഷണം നടത്തി. Hindu Aikyavedi Kidangoor Panchayat President M G Sasidharan Nair, Vice President Keshava Panicker, ഖജാൻജി S Rajendran Nair, P N Venugopal എന്നിവർ ജാഥ ക്യാപ്റ്റനെ സ്വീകരിച്ചു. മഹിളാ ഐക്യവേദി ജില്ലാ General Secretary Sindhu Jayendran, Captain Vikraman Nair, Taluk Secretary Jayendran, Taluk Vice President V N Radhakrishnan, ഖജാൻജി സന്തോഷ് P എന്നിവർ നേതൃത്വം നൽകി.